ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് നമ്മളൊരു ഡെയിലി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് sunday ആണ്. രാവിലെ ഇച്ചിരി താമസിച്ച് എണീറ്റത്. അപ്പോൾ രാവിലെ സൂര്യനെയൊക്കെ കണ്ട് നന്നായിട്ടൊന്ന് സന്തോഷിച്ചതാട്ടോ. നന്നായിട്ട് തന്നെ വെയിലൊക്കെ തെളിഞ്ഞ് എന്താ പറയണ നല്ലൊരു സൂര്യപ്രകാശവും ഒക്കെ ആയിട്ടൊരു പ്രത്യേക ഒരു നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഇന്നിപ്പോൾ തുണിയൊക്കെ അലക്കി ഉണങ്ങാലോ എന്നൊക്കെ ഓർത്ത് സന്തോഷിച്ചാണ് ഇരുന്നത്. എങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുക, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാലാവസ്ഥയായിട്ടോ. അപ്പോൾ ഇന്നിപ്പം രാവിലെ ഇച്ചിരി വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. ചോറൊക്കെ പതിയെ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി വെള്ളം തിളപ്പിക്കാം. പിന്നെ ഇച്ചിരി പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കണേ. പുട്ടിന് പഴമുണ്ട്, സോറി പഴമല്ല കേട്ടോ, മുട്ടക്കറിയാണ്. അതെന്നാന്ന് വെച്ചാൽ ഇന്നലത്തെ വ്ളോഗാണ്, എന്നിട്ട് ഇന്ന് റെക്കോർഡ് ചെയ്യാനിരുന്നിട്ട് തന്നെ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ പുട്ടിന് മുട്ടക്കറി ഉണ്ടാക്കാം. പിന്നെ ഇന്നൊരു നാടൻ കറിയുടെ റെസിപ്പി പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, കപ്പളങ്ങ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയുണ്ട്. അപ്പോൾ പിന്നെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ പറയാം. എല്ലാം കൂടെ ആദ്യമേ പറഞ്ഞ് നിങ്ങളുടെ എന്നാ പറയണേ അതിനെന്നാ പറയണേ സസ്പെൻസ് കളയണ്ട അല്ലേ. അപ്പോൾ വിറക് ഞാൻ കുറച്ച് വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉണങ്ങി കിട്ടുന്നോടം വരെ നമുക്ക് വീണ്ടും സ്റ്റൗ തന്നെ ആശ്രയം. അപ്പോൾ ആരും എന്നോട് ചോദിച്ചായിരുന്നു ഗ്യാസിൽ കത്തിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഒത്തിരി ചിലവാകുകയില്ലെന്ന്. പിന്നെ ഗ്യാസിൽ കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ചിലവാവാണ്ടിരിക്കുമോ? പിന്നെ വിറകില്ല എങ്കിൽ പിന്നെ എന്താ ചെയ്യണേ, ഗ്യാസ് കത്തിക്കാൻ നിവൃത്തിയില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അരി അടുപ്പത്തേക്ക് ഇടാമെന്ന് വെച്ചു. എന്താണെന്ന് വെച്ചാൽ അത് അവിടെ ഇരുന്ന് വെന്തോളൂല്ലോ. നമ്മുടെ മിക്സി കംപ്ലൈൻ്റ് ആണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു മിക്സി ഉണ്ട്, ഈ ജ്യൂസറെന്ന് പറയാം, അതാണ് കേട്ടോ. പക്ഷെ എന്നാലും അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇതിനകത്ത് അരച്ചും പൊടിച്ചും ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ തിക്കായിട്ടൊന്നും അരയ്ക്കാൻ പറ്റിയല്ലെന്നുള്ളൂ, ഒത്തിരി ഒന്നും ഇട്ട് അരയ്ക്കാൻ പറ്റിയല്ലെന്നുള്ളൂ. എന്നാലും നമ്മുടെ മിക്സി കേടായിരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ ഈ സംഭവത്തിൻ്റെ കാര്യം കഴിഞ്ഞ ദിവസം മറന്നുപോയായിരുന്നു. കാരണം നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സംഭവങ്ങളല്ലേ മനസ്സിലേക്ക് പെട്ടെന്ന് വരുള്ളൂ. മിക്സി കംപ്ലൈൻ്റ് ആയി എന്ന് കഴിഞ്ഞപ്പം ഈ ഒരു സംഭവം ഇവിടെ ഇരിക്കുന്ന കാര്യം വിട്ടുപോയി. പിന്നീടാണ് ഞാൻ ഓർത്തത്, ദൈവമേ ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ എന്താ പറയുക തൽക്കാലം പിടിച്ച് നിൽക്കാമല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ ഉപ്പ് കല്ലാണെങ്കിൽ പൊടിക്കാനായിട്ട് എടുത്താണേ. ഉപ്പ് കല്ല് മുഴുവൻ ഉപ്പ് പൊടി മുഴുവൻ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തിട്ട് പൊടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതാ മുട്ട വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. മുട്ടയ്ക്കകത്ത് ഇച്ചിരി ഉപ്പും അതുപോലെ തന്നെ ഇച്ചിരി വിനാഗിരിയൊക്കെ ഇട്ട് ഒഴിച്ചിട്ട് അത് വേവിക്കാനായിട്ട് വെച്ചു. ഞാൻ ഇപ്പോൾ മുട്ട കുക്കറിനകത്ത് വേവിച്ച് കഴിഞ്ഞാൽ അപ്പം എന്താ പറയണേ ആ സാധനം മുഴുവൻ പൊട്ടിച്ചെതറി പോവാ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുക്കറിനകത്ത് വേവിക്കാറേ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ കാലാവസ്ഥ നേരെ ഓപ്പോസിറ്റായി ഇന്ന് നല്ല തകർപ്പൻ മഴയായിരുന്നു. ഞാൻ മഴ തുടങ്ങിയപ്പോൾ ഒന്ന് ഇച്ചിരി നേരം ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ശക്തമായ മഴയായിരുന്നു. ഇന്നും അതെ കേട്ടോ. അതായത് ഇന്നത്തെ വീഡിയോ നാളെയല്ലേ വരുള്ളൂ. ഇന്ന് നല്ല മഴയായിരുന്നു. അപ്പോൾ അങ്ങനെ മഴയൊക്കെ നോക്കി കുറച്ച് നേരം അവിടെ നിന്നു. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പണി നടക്കുകയല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേഗം തന്നെ വന്ന് പുട്ടൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. പുട്ടുണ്ടാക്കിയത് നനവൊക്കെ കറക്റ്റായിരുന്നു. പക്ഷേ ഞാനാണെങ്കിൽ കുത്തിയത് അത്ര കറക്റ്റായില്ല. എന്ന് വെച്ചാൽ സൈഡിലേക്ക് തെന്നിയിട്ട് എന്നാ പറയണേ, ചെതറിപ്പോയി പുട്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് കുത്തിയത് ഓക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബിലെ ഇംഗ്ലീഷ് സംസാരിക്കണ അത് ഞാനൊന്നും ചെയ്യണതല്ല കേട്ടോ, അത് യൂട്യൂബിൻ്റെ സംഭവമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ ഹസ്ബൻഡ് ഞാനൊരു ഷോർട്ട് വീഡിയോന്ന്, നമ്മുടെ ലോങ് വീഡിയോന്ന് തന്നെ ഷോർട്ടായിട്ട് എടുത്തിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് ഞാൻ കൊടുത്തേക്കണ ഞാൻ ഹസ്ബൻഡ് അടുക്കളയിൽ കയറിയപ്പോഴെന്ന് പറഞ്ഞാണ് തമ്പനയിൽ കൊടുത്തത്. പക്ഷേ അതിനകത്ത് വന്നേക്കണ തമ്പനയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡ് വൊമിറ്റിംഗ് ഇൻ കിച്ചൺ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് ഒരു തമ്പനയിൽ, അതായത് പൊട്ട ഇംഗ്ലീഷാണ് വന്നേക്കണത്. അത് നമ്മുടെ ഈ YT സ്റ്റുഡിയോയിൽ കാണുമ്പം നേരവേ ആയിട്ട് ഞങ്ങൾ ഈ മലയാളത്തിൽ തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ നമ്മുടെ വ്യൂവേഴ്സ് കാണുമ്പം അത് ഇങ്ങനത്തെ പൊട്ട ഇംഗ്ലീഷിലായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ എൻ്റെ ഒരു മനസ്സറിവും കൊണ്ടുണ്ടാവണതല്ല, അതൊക്കെ യൂട്യൂബിൻ്റെ ഓരോരോ കാര്യങ്ങളാണ് കേട്ടോ. പലരും അപ്പോൾ ഓരോരുത്തർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇങ്ങനെ വിടണുണ്ട്. ഞാനിനി തെറ്റിച്ചെഴുതിയിട്ടാണോ എന്നോർത്തിട്ടൊക്കെ ഒത്തിരി പേര് വിടണുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ തെറ്റിച്ചെഴുതിയതോ അല്ലെങ്കിൽ ഞാൻ ഇട്ടേക്കണ ഹെഡിങ്ങോ ഒന്നുമല്ല, അത് യൂട്യൂബ് തന്നെ ഓട്ടോമാറ്റിക് എന്തോ ക്യാപ്ഷനോ അങ്ങനെ എന്തോ സംഭവമാണ്. അപ്പോൾ അതിനി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ വന്നതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതാണ് കേട്ടോ. അതിപ്പോൾ ഓരോരോ ഇതാണ് യൂട്യൂബിൻ്റെ ഓരോരോ പുതിയ പുതിയ അപ്ഡേഷനൊക്കെ ഉണ്ടാകുമ്പം ഓരോരോ കാര്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ മുട്ട കറി ഏകദേശം ആയിട്ടുണ്ട്. ദാ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും പോയിരുന്ന് അവരുടെ ഒപ്പം കഴിച്ചു. ബിനോട്ടൻ അതിനിടയ്ക്ക് പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിനോട്ടൻ അങ്ങനെ നോട്ടമൊന്നുമില്ല, ചിലപ്പോഴൊക്കെ വല്ലപ്പോഴും എല്ലാവരും കൂടെ ഒന്ന് ഇരിക്കുകയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർക്ക് രവിവാര പാഠശാലയുണ്ട് കേട്ടോ, അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും SNDPയുടെ. അപ്പോൾ അതിന് പോകാനായിട്ട് അവർ റെഡി ആവണെയാണ്. അതിന് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ രണ്ട് മക്കൾക്കും. എന്താണെന്ന് വെച്ചാൽ ധ്യാനൂട്ടൻ അവിടെ ധ്യാനൂട്ടൻ്റെ ഒരു കൂട്ടുകാരൻ കൊച്ച് വന്നിട്ടുണ്ട്. അതായത് നേരത്തെ സ്കൂളിൽ പഠിച്ച ഒരു കൊച്ച് അവിടെ ഉണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ധ്യാനൂട്ടന്. ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സ്കൂളിലെ കുട്ടികളുമായിട്ട് അത്ര അങ്ങ് എന്താ പറയണേ അറ്റാച്ച്മെൻറ്റ് ഇല്ലയെന്ന് തോന്നുന്നു. പഴയ സ്കൂളിലെ പിള്ളേരുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ പോകാൻ, അതുകൊണ്ട് തന്നെ അവന് ഈ രവിവാര പാഠശാലയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് അവരങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനാണെങ്കിൽ ഒരു കപ്പളങ്ങ പറിക്കാൻ വന്നതാണ്, നമുക്ക് കപ്പളങ്ങ കറി ഉണ്ടാക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അടുക്കി പറക്കാനുള്ളതൊക്കെ ഒന്ന് അടുക്കി പറക്കി വെച്ചു. കപ്പളങ്ങ മഞ്ഞപ്പൊടി അല്ല സോറി, ചുമ്മാ ഒന്ന് കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചാൽ മതി കേട്ടോ. സോറി കേട്ടോ, ഇന്നല്ല കപ്പളങ്ങ കറി. ശേ അയ്യോ, ഇന്ന് നാടൻ കറിയല്ല കേട്ടോ, സോറി. അതെന്താണെന്ന് വെച്ചാൽ റെക്കോർഡ് ചെയ്ത് ഇത്ര വന്നപ്പോൾ ഓർത്തെ ഇനിയിപ്പോൾ ഇത് ഫുള്ള് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു കേട്ടോ. ഇന്നല്ല കേട്ടോ, ഇന്ന് മോര് കറി ഉണ്ടാക്കിയത് ഇന്നത്തെ ദിവസം. അതായത് ഇന്ന് ഞായറാഴ്ച മോര് കറി, തിങ്കളാഴ്ചയാണ് ഞാൻ ആ സ്പെഷ്യൽ കറി ഉണ്ടാക്കിയത്. അപ്പം നാളത്തെ വീഡിയോയ്ക്കകത്ത് വരും കേട്ടോ. ശോ എന്താ പൊന്നെ, ഇങ്ങനെ അബദ്ധം പറ്റുമോ? സോ കഷ്ടം.
അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോര് കറി ഉണ്ടാക്കി. അപ്പോൾ രാവിലെ എന്തെങ്കിലും കറി വെക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ മോര് കറി ഉണ്ടാക്കി. അപ്പോൾ എന്തെങ്കിലും ഇച്ചിരി മീനോ ഇറച്ചിയോ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരുമായിരിക്കും എന്നൊരു പ്രതീക്ഷ ഉള്ള കാരണമാണ് മോര് കറി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വീഡിയോ ഒന്നും എടുത്തില്ല. മോര് കറിയുടെ എപ്പോഴും നമ്മൾ വീഡിയോ എടുക്കണമല്ലേ. അപ്പോൾ അതിനുള്ള കപ്പളങ്ങ അരിഞ്ഞ് കുക്കറിനകത്ത് വേവിക്കാനായിട്ട് വെച്ചു. കുക്കറിനകത്താകുമ്പോൾ വേഗം വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം തന്നെ ഇവിടെയൊക്കെ ഒന്ന് അടുക്കി വെക്കുവാണ് കേട്ടോ. അടുക്കി വെക്കാന്ന് പറഞ്ഞാൽ ഒതുക്കി വെക്കാമെന്ന് പറയാൻ പറ്റുള്ളൂ, കാരണം ഇതുപോലെ തന്നെ തകർത്ത് വാരിയിടും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾ അടുക്കും ചിട്ടയും കുഞ്ഞിലേ നമ്മൾ ശീലിപ്പിക്കാത്തതിൻ്റെ കുഴപ്പമാണ്, എൻ്റെ തന്നെ തെറ്റാണ്. ഞാൻ തന്നെ ഏറ്റ പ്രശ്നമൊന്നുമില്ലല്ലോ. എന്നാ വെച്ചാൽ നമ്മളീ കുഞ്ഞാണല്ലോ കുഞ്ഞാണല്ലോ എന്നോർത്തിട്ട് നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുമായിരുന്നു കുഞ്ഞിലെ. ഇപ്പം എനിക്കത് മണ്ടത്തരമായിട്ട് തോന്നണുണ്ട്. പിന്നെ ചിലപ്പോൾ തോന്നിയാൽ അവരടുക്കി വെക്കുമെന്നല്ലാണ്ട് ഒരു അടുക്കും ചിട്ടയും അത്ര അങ്ങ് പെർഫെക്റ്റ് അല്ല കേട്ടോ. നമ്മൾ കുഞ്ഞുങ്ങളെ കുഞ്ഞിലെ മുതൽ ശീലിപ്പിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയ്ക്കകത്ത് കണ്ടു. ഞാൻ ഓർത്തോണ്ടിരുന്ന പിള്ളേർ വലുതാകുമ്പോൾ തന്നെ തന്നെ ആയിക്കോളും എന്ന് ഓർത്തോണ്ടായിരുന്നത്. ഇപ്പോഴല്ലേ മനസ്സിലായത് നമ്മൾ കുഞ്ഞിലെ നമ്മളെന്ത് ശീലിപ്പിക്കണോ അത് തന്നെ വലുതാകുമ്പോഴും വരുള്ളൂ. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധമാണത്. ധ്യാനൂട്ടന് പിന്നെ ഒരു ചെറിയൊരു അടുക്കും ചിട്ടയുണ്ട്, അച്ചുക്കുട്ടനെ കൊണ്ടാണ് ഒരു രക്ഷയില്ലാത്തത്. പിന്നെ അതുകൊണ്ട് ഞാൻ ഏറെക്കുറെ ഒന്ന് ഒതുക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തായിരുന്നു, ഇവിടെ ഈ സെക്ഷനും ഉണ്ടായിരുന്നു കുറേ ബുക്കൊക്കെ മുഴുവൻ നേരത്തെ പെറുക്കി ഇട്ടേക്കുമായിരുന്നു. അതൊക്കെ ഒന്ന് വേഗം അടുക്കി പെറുക്കി വെച്ച് ബെഡ്ഷീറ്റ് ഒക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി കേട്ടോ. ആ പണികളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മോരുകറി ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അടിച്ചു വാരെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് മോരുകറി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇവിടെ മോരുകറിക്ക് എന്തെങ്കിലും ഇച്ചിരി ഇറച്ചി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ എന്നിട്ട് ഇത് ഒരു മഴയൊക്കെ കഴിഞ്ഞ് വീഡിയോ എഡിറ്റിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തേക്കും ദേ ബിനുവേട്ടൻ ചിക്കൻ വാങ്ങിച്ചോണ്ട് വന്നു. ചിക്കൻ വാങ്ങിച്ചോണ്ട് വന്നു. അതുപോലെ തന്നെ ഉണക്കക്കപ്പയും വാങ്ങിച്ചോണ്ട് വന്നു കേട്ടോ വൈകുന്നേരത്തേക്ക് പുഴുങ്ങാനായിട്ട്. ഇവിടെ ചിക്കനോ എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ അപ്പം കപ്പയും ചക്കയൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ബിനുവേട്ടൻ പറയുന്നുണ്ട് പോർക്ക് വാങ്ങാനായിട്ട് പോയതാണ്, അത് കിട്ടിയില്ല, അപ്പം ചിക്കൻ വാങ്ങിയതാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ബിനുവേട്ടൻ അങ്ങോട്ട് പോയി. പിന്നെ നമ്മുടെ കൂടെ ആണല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇപ്പോൾ ഉച്ചക്കത്തേക്ക് ഇത്തിരി ഒന്ന് വറുത്താൽ മതി, കറിയൊന്നും വെക്കണ്ട. വൈകിട്ടത്തേക്ക് ചാറായിട്ട് വെച്ചാൽ മതി, അതായത് കപ്പയ്ക്ക്. അപ്പോൾ ഞാനാണെങ്കിൽ നോക്കിയപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വേഗം കഴുകി വെച്ചിട്ട് അപ്പോൾ അങ്ങനെ കുറച്ച് കട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതൊക്കെ ഒന്ന് മുളകൊക്കെ തിരുമ്മിയിട്ട്, മുളക് തിരുമ്മാൻ വേറെ ഒന്നുമല്ല, ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് അരച്ചു കേട്ടോ. ശരിക്കും അങ്ങ് അരഞ്ഞു കിട്ടിയില്ല, ഉള്ളതൊക്കെ വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ ചിക്കൻ വറുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഭയങ്കരം കാറ്റ്. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നൊന്നര കാറ്റായിരുന്നു കേട്ടോ. കാറ്റും അതുപോലെ തന്നെ മഴയും.
പിന്നെ കറണ്ട് പോവുക വരിക എന്നുള്ളത് സ്ഥിരം പരിപാടിയായിരുന്നു. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, മഴ, കാറ്റ്, കറണ്ട് പോക്ക്, കറണ്ട് വരവ്, ഇത് തന്നെയായിരുന്നു പിന്നീടുള്ള സമയങ്ങളിൽ. അത് കഴിഞ്ഞ് അച്ചുക്കുട്ടൻ മറ്റേ വന്നു കഴിഞ്ഞപ്പോൾ അച്ചുക്കുട്ടൻ അന്നേരം അറിയണ ചിക്കൻ വാങ്ങി എന്നുള്ളത്. അപ്പം ചിക്കൻ വാങ്ങി എന്നുള്ളതിൻ്റെ ഒരു സന്തോഷമാണ് ആ കാണുന്നത് കേട്ടോ. അച്ചുക്കുട്ടൻ അമ്മേ ചിക്കൻ വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് രണ്ട് ഡാൻസ് തുള്ളലും തുള്ളിയിട്ട് മുമ്പ് വശത്തേക്ക് പോണതാണ്. അച്ഛനോട് പറയാം, അച്ഛ അച്ഛ ചിക്കൻ വാങ്ങിച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പിന്നെ ഞാനിരുന്ന ഒരു നൈറ്റി കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ അത് തയ്ക്കാനുണ്ടായിരുന്നേ. അപ്പോൾ കറണ്ട് വന്ന സമയം കൊണ്ട് ഞാനത് വേഗം തയ്ച്ച് എടുത്തതാണ്. മമ്മിയുടെ അളവിന് തയ്ച്ചതാണ് കേട്ടോ, എനിക്കും പാകമായി. അപ്പം ഞാനും മമ്മിയും തമ്മിൽ വലിയ വ്യത്യാസം ഇല്ല എന്നുള്ള കാര്യം മനസ്സിലായില്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് നോക്കി ഒരു ചെറിയതായിട്ടൊന്ന് വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇരിക്കാൻ സമയം കിട്ടിയോയെന്ന് ചോദിച്ചാൽ കിട്ടിയില്ല. ഒരു 10-15 മിനിറ്റ് നേരം ശരിക്കും പറഞ്ഞാൽ ഇരുന്നുള്ളൂ. അത് കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും ഈ എന്നാ പറയണേ, പാത്രം ഇങ്ങനെ സിങ്കിനകത്ത് കിടക്കുവാണല്ലോ കുറേ. പിന്നെ കപ്പ പുഴുങ്ങാനുള്ള കാര്യങ്ങളാണ് നോക്കിയത് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ കപ്പ കഴുകി വാരി കുക്കറിനകത്തിട്ടു, അത് വേവിക്കാനായിട്ട് വെച്ചു. കഴിഞ്ഞ് നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന എളുപ്പത്തിലുണ്ടാക്കാവുന്ന ചിക്കൻ കറിയാണ്. ആ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ എടുത്ത് ഇന്ന് കപ്പയ്ക്ക് മാത്രമായിട്ട് ഉണ്ടാക്കി. അത് ദേ അവിടെ റെഡിയായി. ദാ കട്ടൻ ചായ ആയിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ കപ്പ പുഴുങ്ങിയതും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചായയൊക്കെ കുടിച്ചു. അങ്ങനെയായിരുന്നു പിന്നെ ഉള്ള കാര്യങ്ങൾ. നമ്മളെ വലിയ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ അതേ 10 മിനിറ്റേ ഉള്ളൂ. ഓരോരുത്തരും ഇവിടെ 15 20 മിനിറ്റ് കാണുമ്പോൾ ഞാൻ ഓർക്കും ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന്. അത് കഴിഞ്ഞ് വീണ്ടും മഴയായിരുന്നു. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ sunday വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.